സ്കൂളുകളിൽ ജെൻഡർ neutral uniform നടപ്പാക്കുന്ന വിഷയം സംസ്ഥാനത്താകെ ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിൽ കൂടുതൽ സ്കൂളുകൾ പ്രാദേശികമായ ജനപിന്തുണയോടെ ഈ മാതൃക സ്വീകരിക്കുകയാണ്. kozhikkode balusseri ഗവൺമെന്റ് സ്കൂളിലെ higher secondary വിഭാഗത്തിലാണ് ഇത് ആദ്യമായി നടപ്പാക്കിയത്. ഇതിനെതിരെ പ്രതിഷേധവുമായി ചില സംഘടനകൾ രംഗത്തുവരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്ത് കൂടുതൽ വിദ്യാലയങ്ങൾ പ്രാദേശിക ഭരണകൂടങ്ങളുടെയും രക്ഷാകർതൃ സമിതികളുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രദേശത്തെ ജനങ്ങളുടെ കൂടി പിന്തുണയോടെ ഇത് നടപ്പാക്കുകയാണ്. Alappuzha Kalavoor government higher secondary സ്കൂളിലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇനി ഒരേ uniform ആയിരിക്കും. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ചുമതലയിലുള്ള സ്കൂളുകളിൽ ജെൻഡർ neutral uniform നടപ്പിലാക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. കലവൂർ സ്കൂളിലെ വിദ്യാർത്ഥികളും പി ടി എയും അധ്യാപകരും ഒരേ മനസ്സോടെ uniform പരിഷ്കരണത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ higher secondary വിഭാഗത്തിൽ മാത്രമാണിത് നടപ്പാക്കുന്നത്. ആദ്യ ദിനത്തിൽ ജെൻഡർ neutral യൂണിഫോമായ പാൻസും ഷർട്ടും ധരിച്ചെത്തിയ വിദ്യാർത്ഥികളെ jilla panchayath president K G രാജേശ്വരിയുടെ നേതൃത്വത്തിൽ പൂക്കൾ നൽകിയാണ് വരവേറ്റത്.
Uh, respected everyone, I'm so happy to be here to wear this. I'm so proud to stand in this in unity, uh, not based on discrimination and any of these things. I'm really happy, but I'm always also sad because I can only wear this for some months. So th- I thank everyone, all of these authorities who helped us to wear this. Last but not least, I have to say that it's not only the dress or it's not only uniformity that we want um, equality and unity, it's also the mindset of the people. Thank you.
നിമിഷമാണ്. കാരണം സ്ത്രീകളുടെയും പുരുഷന്റെയും സമത്വം വിളിച്ചു പറയുന്ന ഈ പരിപാടിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം അഭിമാനം.
സമൂഹത്തിലെന്ന പോലെ വിദ്യാഭ്യാസ മേഖലയിലും സംഭവിക്കുന്ന കാലാനുസൃതമായ മാറ്റങ്ങളുടെ ഭാഗമാണ് ജെൻഡർ neutral uniform പദ്ധതി എന്നും തുല്യതാ സങ്കല്പം ശക്തിപ്പെടുത്താൻ ഇത് സഹായകമാവുമെന്നും jilla panchayath പ്രസിഡന്റ് പറഞ്ഞു.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പെണ്ണായി പോയതിൻ്റെ ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിച്ചാണ് ഞങ്ങളുടെയൊക്കെ ബാല്യകാലം കഴിഞ്ഞു പോയത്. പലയിടത്തുനിന്നും പെണ്ണായി പോയതിൻ്റെ ഭാഗമായിട്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ആ ഒരു സങ്കടം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ആണിനും പെണ്ണിനും തുല്യമായ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിലേക്ക് ആലപ്പുഴ ജില്ലയിലെ മുഴുവൻ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ jilla ഒരു സ്ത്രീ സൗഹൃദ ജില്ലയായിട്ട് മാറ്റാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരുന്നത്. രാജ്യത്ത് ആദ്യമായിട്ട് സ്ത്രീ സൗഹൃദ ഗ്രാമപഞ്ചായത്താക്കിയ panchayath മാരാരിക്കുളം തെക്ക് പഞ്ചായത്താണ്. അതിനെ തുടക്കം കുറിച്ച സമയത്ത് മോഹൻദാസ് സാറുണ്ട്, ഞാനവിടുത്തെ panchayath പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഈ വിവേചനമില്ലാത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ balusseri സ്കൂളിൽ ആദ്യം ചെയ്യുമ്പോൾ സംസ്ഥാനത്താദ്യമായിട്ട് പ്രഖ്യാപിച്ച ജില്ലാ panchayath നമ്മുടെ alappuzha jilla panchayath. ഇപ്പം നാല് സ്കൂളിൽ ഇത്തരത്തിലുള്ള uniform ആയിക്കഴിഞ്ഞു. അടുത്ത വർഷം നമ്മൾ ഒരു സംശയം വേണ്ട, നമ്മുടെ ജില്ലയിലെ ഞങ്ങളിപ്പോൾ ആലോചിച്ചത് തൊട്ടടുത്ത ദിവസം പി ടി എ പ്രസിഡന്റുമാരുടെയും എച്ച് എമ്മാരുടെയും യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത വർഷം നമ്മൾ മുഴുവൻ സ്കൂളുകളിലും ഇതാക്കും. ഇതാക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ സ്ത്രീകൾ തുന്നുന്ന അപ്പാരൽ പാർക്കിൽ നിന്നായിരിക്കും മുഴുവൻ സ്കൂളിലേക്ക് നമ്മളിത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്ത്രീകൾ തുന്നി പുരുഷന്മാർ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും uniform കൊടുക്കാവുന്ന രീതിയിലേക്കുള്ള നാല് അപ്പാരൽ പാർക്ക് നമ്മളിപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് alappuzha ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് തയ്യൽ അപ്പാരൽ യൂണിറ്റ് കൂടി തുടങ്ങുകയാണ്.
ജില്ലാ panchayath വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എം വി പ്രിയ, ജില്ലാ panchayath അംഗം ആർ റിയാസ്, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി അജിത്, panchayath വികസനകാര്യ standing committee chairman M S Santhosh, Aryad block panchayat അംഗം Thilakamma Vasudevan, school principal B Deepthi, headmistress J Geetha തുടങ്ങിയവരും കുട്ടികളെ വരവേൽക്കാൻ ജില്ലാ panchayath പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു. News desk, clear sight media.